നമ്മളിനുള്ള സമയത്ത് പരിശുദ്ധ അമ്മയെ കുറിച്ച് ജോമാലയെ കുറിച്ച് രണ്ടു മൂന്ന് കാര്യങ്ങൾ കേൾക്കാൻ പോവാണ് ഓക്കെ എന്താണ് ജോമാല ഞാൻ അതിന്റെ ഏറ്റവും ഈയിടയ്ക്ക് ഞാൻ കേട്ട രണ്ടു മൂന്ന് ബോധ്യങ്ങളും രണ്ടുമൂന്ന് കാര്യങ്ങളും ചേർത്താണ് സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്ട്രൈക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത രണ്ടു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഒന്നിതാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ജോമാലകൾ എല്ലാ ദിവസവും ചെല്ലുന്നതായിരിക്കും ജവമാലകൾ ഇങ്ങനെ ചൊല്ലിക്കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും ഏറ്റവും നമ്മൾ ഒട്ടും മറന്നുപോകരുതാത്തൊരു കാര്യമാണ് എങ്ങനെ നമുക്ക് നമ്മുടെ ജവമാല ഏറ്റവും എഫക്റ്റീവായിട്ട് ആയിട്ട് ചെല്ലാം എങ്ങനെയാണ് ഈ ചൌമാല നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത് എങ്ങനെയാണ് ചൌമാല നമ്മളെ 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 ഒരു ഈശോ ആക്കി മാറ്റുന്നത് എങ്ങനെയാണ് മാറ്റുന്നത് അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് മെയിൻ തിങ് ഏതാണ് രഹസ്യം ധ്യാനിക്കാത്ത ജോമാല എന്ന് പറഞ്ഞാൽ അത് ആത്മാവില്ലാത്ത ശരീരം പോലെയാണ് രഹസ്യം ധ്യാനിക്കാത്ത ജവമാല ആത്മാവില്ലാത്ത ശരീരം പോലെയാണ് നമ്മൾ ജവമാല ചൊല്ലുമ്പോൾ രഹസ്യം ധ്യാനിക്കുന്നുണ്ടോ രഹസ്യം ധ്യാനിക്കുന്നുള്ളൂ എന്താണ് ആക്ച്വലി ഈ ജോമാല അതായത് ഈശോയുടെ ജീവിതം ഈശോയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ജനനം മുതൽ പരശുദ്ധമ്മയുടെ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ ജനനം മുതൽ മംഗല വാർത്ത മുതൽ പരശുദ്ധമ്മയുടെ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ധ്യാനിക്കുവാണ് ഇരുപത് രഹസ്യങ്ങൾ ധ്യാനിക്കുവാണ് ഈ ഇരുപത് രഹസ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നതാണോ ഈ ഇരുപത് രഹസ്യങ്ങൾ പരശുദ്ധമ്മ ധ്യാനിച്ച ഇരുപത് രഹസ്യങ്ങളാണ് പരിശുദ്ധ അമ്മ ഈ ഭൂമിയിലായിരുന്ന സമയത്ത് അമ്മ ധ്യാനിച്ച ഇരുപത് രഹസ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുക പരശുദ്ധമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു ഓരോ കാര്യങ്ങളും അമംഗലവാർദ്ധ സമയത്ത് ഗബിയ മലഹ വന്നപ്പോൾ തൊട്ട് ഈശോ ഈ പരശുദ്ധമ്മ ഇലിസബത്തിനോടെ പോയപ്പോൾ അമ്മ ധ്യാനിച്ച കാര്യങ്ങൾ ഈശോ ജനിച്ച സമയത്ത് അമ്മ ധ്യാനിച്ച കാര്യങ്ങൾ ഈശോയുടെ പീഡാനുഭവ സമയത്ത് അമ്മ ധ്യാനിച്ച കാര്യങ്ങൾ ഈശോയുടെ പ്രകാശത്തിന്റെ കാലയല കല്യാണി വരുന്ന സമയത്ത് കുർബാന സ്ഥാപിച്ചപ്പോഴും അങ്ങനെ കർത്താവിന്റെ ജീവിതത്തിൽ അമ്മ ഇങ്ങനെ അമ്മയുടെ ലൈഫിൽ അമ്മയ്ക്ക് ആകപ്പാടുള്ള കാര്യം അമ്മ എങ്ങനെ ഈശോയെ ധ്യാനിക്കുക എന്നുള്ളതാണ് ഈശോയെ ധ്യാനിച്ച് ഇങ്ങനെ ഓരോ മൊമെന്റും ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുകയാണ് ഓരോ മൊമെൻ്റും ഈശോയെ ധ്യാനിക്കുക അമ്മയായിരുന്നേ ഈ കാര്യങ്ങൾ ഈശോയുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ അമ്മയുടെ കൂടെ ഇരുന്ന് അമ്മയുടെ മടിയിൽ ഇരുന്ന് ധ്യാനിക്കുക നമ്മൾ അമ്മ ധ്യാനിച്ച കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ അമ്മ ചിന്തിച്ച കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈശോയെ ഈശോയെപ്പോലെയായി മാറത്തില്ലേ അമ്മ അമ്മയായത് എങ്ങനെയാണ് അമ്മ എങ്ങനെയാണ് കൃപാപൂർണ്ണയായി മാറുന്നത് അമ്മ ഈ ഈശോ ഈശോ ആഗ്രഹിച്ച് ഈശോയുടെ കാര്യങ്ങൾ ഇങ്ങനെ ധ്യാനിച്ചിട്ട് ധ്യാനിച്ച് ധ്യാനിച്ച് വലുദിനം കൃപയിൽ ഇങ്ങനെ കൃപാപൂർണയായ അമ്മ അതിൻ്റെ ഇരട്ടിയായിട്ട് ഇങ്ങനെ അമ്മ ഇങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുകൊണ്ടിരിക്കുകയാണ് വിശുദ്ധിയുടെ പൂർണ്ണതയായ അമ്മ ഇങ്ങനെ നമ്മളതിൽ ധ്യാനിക്കുന്ന സമയത്ത് നമ്മളിലേക്ക് കൃപ ഒഴുകും അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അതാണ് മനസ്സിലാക്കേണ്ടതേ നമ്മൾ അമ്മ ധ്യാനിച്ച കാര്യങ്ങളെ ധ്യാനിക്കുന്നത് ഇരുപത് രഹസ്യങ്ങൾ ഈ ഇരുപത് രഹസ്യങ്ങൾ നമ്മളമ്മയുടെ കൂടെ ധ്യാനിക്കുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകും ഗ്രേസ് റിമമ്പേർഡ് ഗ്രേസ് റിന്യൂഡ് ഗ്രേസ് റിമംബേർഡ് ഈസ് ദ ഗ്രേസ് റിന്യൂഡ് നമ്മൾ ഈ കാര്യങ്ങൾ റിമംബർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ഗ്രേസ് ഇതിങ്ങനെ റിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും സോ ഈ ഒരു കാര്യം എപ്പോഴും എപ്പോഴും ഓർമ്മ ഉണ്ടായിക്കട്ടെ നമുക്ക് ധ്യാനിക്കാം ഇനി ഇത് എങ്ങനെ ധ്യാനിക്കണം എങ്ങനെ ധ്യാനിക്കുന്നുണ്ടൊരു മൂന്ന് സ്റ്റെപ്പ് ഞാൻ പറയാം എങ്ങനെയാണ് ഈ രഹസ്യം ധ്യാനിക്കുന്നത് മൂന്ന് സ്റ്റെപ്പ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജർമാലായിരിക്കുന്നു നമ്മൾ ജമാലിരിക്കുന്നു ജർമാല ഇരിക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ യെസ് ആക്ട് ഓഫ് പ്രസൻസ് നമ്മളിങ്ങനെ ഈ പ്രസൻസിലായിരിക്കും നമ്മളാണ് ഒന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മളിങ്ങനെ ഈ ഒരു പ്രസൻസിലായിരിക്കുക ഈശോയെ ഞാൻ ജാമല വന്നിരിക്കുകയാണ് ഇങ്ങനെ കൈകൂപ്പിയിരിക്കുക ഈശോ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നാലും കാണുക അമ്മ അടുത്ത് വന്നിരിക്കുന്നാലും കാണുക മീസ് എൻ്റെ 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 അടുത്ത് അമ്മയുണ്ട് ഈ ഒരു കാര്യങ്ങൾ മനസ്സിൽ ധ്യാനിക്കുക ധ്യാനിക്കുക അങ്ങനെ ധ്യാനിച്ച ആടിയിരിക്കുക സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കൺസിഡറേഷൻ ആണ് കൺസിഡറേഷൻ രഹസ്യം ധ്യാനിക്കുക അന്നത്തെ രഹസ്യം പരിശിദ്ധ അമ്മ ഗുപ്രിയ അമ്മയെ കാണുന്നു അമ്മയുടെ അടുത്ത് വന്നിട്ട് പറയാണ് ഈശോ ജനിക്കുന്ന കാര്യം പറയാണ് കൺസിഡറേഷൻ നമ്മളിങ്ങനെ ആ ഒരു സ്ഥലത്ത് നമ്മളുണ്ടെന്നൊക്കെ ധ്യാനിക്കുക അമ്മയുടെ അടുത്ത് ഗുപ്രിയ വരുന്നു അമ്മ മാലാഖയെ കാണുന്നു മാലാഖ ആഘോഷിക്കുന്നു അപ്പോൾ അമ്മ എന്ത് ഞെട്ടുന്നു അമ്മ എക്സൈറ്റ്മെന്റിലേക്ക് പോകുന്നു അമ്മ അത് അനുസരിക്കുന്നു അമ്മ ആ കാര്യങ്ങൾ കേൾക്കുന്നു അമ്മ ഈ ലോകത്തിന് വേണ്ടി അമ്മ ഇങ്ങനെ യെസ് യെസ് പറയുന്നു ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മളവിടെ നിൽക്കുന്നു ദിസ്ഇസ് കൺസിഡറേഷൻ നമ്മളിങ്ങനെ അമ്മ ഇങ്ങനെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ നമ്മളായിരിക്കുവാണ് അവിടെ അമ്മ എന്തായിരിക്കും ചിന്തിച്ചിരിക്കുക അവിടെ എന്താണ് നടന്നത് അതിങ്ങനെ നമ്മളിങ്ങനെ കാണുക ആ കൺസഡ് അവിടെ നമ്മളായിരിക്കുവാണ് ഇതാണ് അപ്പോൾ ഓരോ രഹസ്യങ്ങളിൽ ധ്യാനിക്കുമ്പോഴും കൺസിഡറേഷൻ നമ്മൾ ആ രഹസ്യത്തിൻ്റെ സ്ഥലത്ത് നമ്മളോടുണ്ട് അതാണ് സെക്കൻഡ് സ്റ്റെപ്പ് തേർഡ് സ്റ്റെപ്പ് തേർഡ് സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻസ് സ്റ്റെപ്പാണ് ദിസ്ഇസ് കോൺവെസേഷൻ കോൺവെർസേഷൻ അതായത് നമ്മൾ ആ രഹസ്യത്തില് ആ സ്ഥലത്തിരുന്ന് നമ്മളിങ്ങനെ കോൺവെർസേഷൻ ചെയ്യുവാണ് അമ്മയോട് സംസാരിക്കുവാണ് അതായത് ചുമ തേർഡ് സ്റ്റെപ്പ് എന്നാ ഈശോ മൂന്നാം രഹസ്യം എന്നാ ഈശോയുടെ ഈശോയുടെ മനുഷ്യാവതാരം നമ്മൾ ആ സ്റ്റെപ്പില് കോൺവെർസേഷൻ ചെയ്യുവാണ് അമ്മയുടെ അടുത്ത് നമ്മളുണ്ട് അമ്മയുടെ കയ്യിൽ ഈശോ ഉണ്ട് അപ്പം എന്നെ കൂട്ടി നമ്മളിങ്ങനെ ഈശോ ഇങ്ങനെ അമ്മ അമ്മ ഈശോനെ കൊഞ്ചിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ കൊഞ്ചിക്കുവാണ് ഈശോ ബേബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈശോയുടെ അയ്യോ ബേബി ജീസസ് സ്വന്തിക്കുന്നു ബേബി ജീസസ് സ്വന്തം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഈ ഈശോയുടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഈശോ നോക്കി നമ്മൾ ഇങ്ങനെ സംസാരിക്കുവാണ് ഓരോ പീഠാനുഭവത്തിനത്ത് കർത്താവിനെ ഇങ്ങനെ വേദനിക്കുന്ന സമയത്ത് നമ്മൾ കർത്താവിനെ അടുത്തിരിക്കുവാണ് കർത്താവിൻ വേദനയോടെ നമ്മൾ പങ്കുചേരുവാണ് ഈശോയോട് ഈശോയെ സോറി ജീസസ് ഞാൻ കാരണമാണ് നിനക്ക് നിനക്കിങ്ങനെ സഹിക്കേണ്ടി വരുന്നത് ഈ ഒരു കാര്യങ്ങൾ നമ്മളിങ്ങനെ ഈശോയോട് പറഞ്ഞുകൊണ്ട് ഓരോ രഹസ്യത്തിലും നമ്മളിങ്ങനെ അമ്മയുടെ കൂടെ അമ്മയുടെ കൂടെ ഇരിക്കുകയാണ് അമ്മയുടെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈശോയോട് കോൺവെർസേഷൻ ചെയ്യുവാണ് ഈശോയോട് സംസാരിക്കുവാണ് അതാണ് ഈ മൂന്ന് സ്റ്റെപ്പ് ഈ മൂന്ന് സ്റ്റെപ്പ് നമ്മുടെ കോഴിലുണ്ടെങ്കിൽ നമുക്ക് ഈ രഹസ്യത്തെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ധ്യാനിക്കാൻ പറ്റും രഹസ്യത്തെ ആക്ട് ഓഫ് പ്രസൻസ് നമ്മളിങ്ങനെ പ്രസൻസിലായിരിക്കുക സെക്കൻഡ് സ്റ്റെപ്പ് കൺസിഡറേഷൻ തേർഡ് സ്റ്റെപ്പ് കോൺവെർസേഷൻ ഈ മൂന്ന് സ്റ്റെപ്പിലൂടെ നമുക്ക് ആ രഹസ്യം ധ്യാനിക്കാൻ പറ്റും സോ ഈ രഹസ്യം ധ്യാനിക്കുന്ന ഒരു സ്റ്റെപ്പ് ഒരു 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 മിനിറ്റോളം അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് ഒരു ഒരു മിനിറ്റ് നമ്മൾ രഹസ്യം ധ്യാനിക്കുക മൂന്ന് സ്റ്റെപ്പ് ചെയ്യുക അത് കഴിഞ്ഞ് നമ്മൾ ചില നമ്മൾ നന്മ നിറഞ്ഞ പറയുമ്പേലേക്ക് പോവുകയാണ് നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താ ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയോട് ഉതിർത്തി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു പരിശുദ്ധം പറയുമേ തമ്പുരാൻ്റെ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ വരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ അമ്മേൻ എന്താണിത് നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി ഇത് ഇതെന്താണ് ഇത് ഇതെന്താ സംഭവിക്കുന്നതാണ് ഇത് പ്രിയമലാഹ എന്ന് പറയുവാണ് കൃപ നിറഞ്ഞ പോലെ സ്വസ്ഥി ഇതൊരു വചനമാണ് സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടുള്ള നിരുദര ബുദ്ദരഫല അനുഗ്രഹീതം ഇത് എലിസബത്ത് പറയുന്ന വചനമാണ് ഈ രണ്ട് വചനങ്ങളും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ചേർക്കുവാണ് വചനത്തിന്റെ അഭിഷേകങ്ങൾ നമുക്ക് കിട്ടുവാണ് ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ വചനത്തിന്റെ അഭിഷേകം നമ്മുടെ കയ്യിലോട്ട് നിറയുവാണ് വചനത്തിന്റെ അഭിഷേകം എല്ലാ വചനങ്ങൾക്കും അഭിഷേകമുണ്ട് പിന്നെ എന്താണ് ഈ വചനത്തിന്റെ അഭിഷേകം ഒരുപാട് വചനങ്ങളുണ്ട് വൈബിൾ ഏതെങ്കിലും വചനം പറഞ്ഞാൽ പോരായിരുന്നു പക്ഷെ ഈ വചനത്തിൽ എന്താണ് അഭിഷേകം ഈ വചനം രക്ഷയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന വചന രക്ഷയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന വചനമാണ് നന്മ പറയും കർത്താവിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു ഈ വചനെ രക്ഷയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന വചന ഈ വചനം രക്ഷയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ ഈശോ ഭൂമി വരുന്നത് ഈ വചനം ഈ വചനത്താലാണ് ഈശോ ഭൂമിയിലേക്ക് വരുന്നത് ഈ വചനത്തെ ഈശോ ഭൂമിയിലേക്ക് വരുന്നു ഈശോ ഈ ഭൂമിയിലേക്ക് വരുന്നു മാബു സ്വീകരിക്കുന്നു ഈശോ മരിക്കുന്നു ഈശോ ഉദ്ധാനം ചെയ്യുന്നു ഈശോ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു വിശാദികളെ പുറത്താക്കുന്നു ഇതെല്ലാം ഈ ഒറ്റ വചനത്തിനാണ് ഈ വചനത്തെ ഈ വചനത്തിലൂടെയാണ് രക്ഷ ഭൂമിയിലേക്ക് വരുന്നത് നമ്മൾ ഈ ഈ വചനം നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞാൽ മാലാഖയുടെ അഭിവാദനം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ രക്ഷയിലേക്ക് വന്നോണ്ടിരിക്കുകയാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നോണ്ടിരിക്കുകയാണ് ഈശോ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉള്ളിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളീ രഹസ്യം ധ്യാനിച്ചു കഴിഞ്ഞിട്ട് ഈ വചനം ഇതിങ്ങനെ ഫയർ ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ഈ ഈശോ ഇങ്ങനെ രൂപപ്പെട്ടിരിക്കുക ഈശോ കാരണം ഇതാണ് ഈശോയെ ഭൂമിയിലേക്ക് ഉണ്ടാകുന്ന ഈശോ ജനിച്ച വചനം ഇതാണ് നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഈശോയുടെ രക്ഷ കംപ്ലീറ്റ് നമ്മുടെ കയ്യിലേക്ക് വരുവാണ് അപ്പം ഈ ഒരു കാര്യം ഉള്ളിൽ ഉണ്ടാവണേ നമ്മൾ പറഞ്ഞാൽ പറയുമ്പോൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് കർത്താവിൻ്റെ രക്ഷ ഇങ്ങനെ വരുവാണ് നമ്മളിങ്ങനെ ഈശോയെ നിറഞ്ഞോട്ടിരിക്കുവാണ് ഈ ഒരു കാര്യം ഇതിനകത്ത് രണ്ടാമത്തെ പറയുന്നത് പരിശുദ്ധ അമ്മേ നമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മലയാള സമയത്തും തമിഴാനോട് അപേക്ഷിച്ച് കൊള്ളണമേ അമ്മയെ അതായത് ഓരോ മൊമെൻറ്റിലും ഇങ്ങനെ അമ്മയോട് പറയുവാണ് ഇപ്പോഴും ഞങ്ങളുടെ മലയാള സമയത്തും തമിഴനോട് അപേക്ഷിക്കണമേ ഓരോ മൊമെൻറ്റിലും ഓരോ മൊമെൻറ്റിലും ഈ മൊമെൻറ്റിൽ തമിഴ്നാട് അപേക്ഷിക്കണമേ ഈ മൊമെൻറ്റിൽ തമിഴനാട് അപേക്ഷിക്കണമേ ഓരോ മൊമെൻറ്റിലും ഗ്രേസ് ഉണ്ട് ഓരോ മൊമെൻറ്റിലും നമ്മൾ അമ്മയോട് പറയുവാണെങ്കിൽ അമ്മേ എനിക്ക് വേണ്ടി ഈശോട് പറയണേ ഓരോ മൊമെൻറ്റിനും പ്രത്യേക പ്രത്യേക ഗ്രീസ നമ്മൾ പറയുന്നതനുസരിച്ച് ഓരോ മൊമെന്റും നമ്മളിങ്ങനെ വിശദീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണ് ഈ നമ്മൾ പറഞ്ഞ പറയുമ്പോ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ഞങ്ങൾ ഗ്രഹിക്കപ്പെട്ടോളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശോധന ബ്രാൻ്റെ അമ്മേ പാവുകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പറയണ സമയത്ത് ബ്രാൻഡ് അപേക്ഷിച്ചു കൊള്ളണമേ ആ മേ ഇനി നമ്മളിത് ചൊല്ലുന്ന സമയത്ത് എന്തൊക്കെ ഇത് വളരെ വളരെ ഇഷ്ടപ്പെട്ടുണ്ടെന്ന് കോർസുകൾ ഞാനിട്ട് കോണേ അതായത് മാലാഖയുടെ അഭിവാദനെ നമ്മളിങ്ങനെ നമ്മൾ അതായത് നമ്മൾ ചൊല്ലുവ നന്മ നിറഞ്ഞ പറയും മേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് എലിസബത്ത് അമ്മയോട് പറഞ്ഞു സ്ത്രീകൾ നീ അനുഗ്രഹീതയാകുന്നു നിന്റെ ഉത്തരഫല അനുഗ്രഹീതം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്താ ചെയ്തേ അമ്മ ഉടൻ തന്നെ പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്രം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു നമ്മൾ അമ്മയെ മഹത്വപ്പെടുത്തുമ്പോൾ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തും നമ്മൾ അമ്മയെ മഹത്വപ്പെടുത്തുമ്പോൾ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തും അപ്പൊ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ മഹത്പ്പെടുത്താൻ നമ്മൾ അമ്മയെ മഹത്വപ്പെടുത്തുക അമ്മ മഹത്വപ്പെടുത്തുന്ന പോലെ ദൈവത്തെ മഹത്തപ്പെടുത്തുന്നവർക്ക് പറ്റു അമ്മ ഈശോയെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ നമുക്ക് നമ്മൾ അമ്മയെ സ്നേഹിക്കുമ്പോൾ അമ്മ ഈശോയെ അങ്ങോട്ടങ്ങ് സ്നേഹിക്കും നമ്മൾ അമ്മയുടെ നാമം വിളിക്കുമ്പോൾ അമ്മ ഈശോയുടെ നാമം വിളിക്കും ആ ഈശോയുടെ ഗ്രേസ് നമ്മളെ ഉള്ളിലേക്ക് അങ്ങ് ഒഴുകും ഈ ഒരു കാര്യം ഈ നന്മ നിറഞ്ഞ മറയുമെ ചൊല്ലുമ്പോൾ അത്രയും ഗ്രേസ് നമ്മളിലേക്ക് ഒഴുകുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങളുടെ നമ്മുടെ ഉള്ളിലുണ്ടാവണം നമ്മൾ അമ്മയെ മഹത്വപ്പെടുത്തുമ്പോൾ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു ഈ ആ മഹത്വം നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ മഹത്വം അമ്മ ദൈവത്തിന് കൊടുക്കുന്നു നാം പരിശുദ്ധമറിയത്തെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ അഭിവാദനം ചെയ്യുന്നുവെങ്കിൽ മാതാവ് നമ്മെ കൃപയാൽ അഭിവാദനം ചെയ്യുമെന്നാണ് വിശുദ്ധ ബോനബഞ്ചൂർ പറയുന്നത് നമ്മൾ നന്മ നിറഞ്ഞ പറയും പ്രാർത്ഥന അഭിവാദനം ചെയ്യുന്ന അമ്മ നമ്മളെ കൃപയാൽ കൃപയാൽ അഭിവാദനം ചെയ്യുന്നു എന്നാണ് വിശുദ്ധ പൊരുമർ പറയുന്നു രണ്ടാമത്തെ കാര്യം എന്നാ ലോകത്തിലെ സകല അമ്മമാരും രാജ്ഞിമാരും ഒരു മനുഷ്യ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി മാതാവ് നമ്മെ സ്നേഹിക്കുന്നു യഥാർത്ഥത്തിൽ ഇത് അങ്ങനെ തന്നെയാണ് വിശുദ്ധ അഗസ്ത്യം പറയുന്നത് പോലെ പരിശുദ്ധ കന്യകയുടെ സ്നേഹം മനുഷ്യവംശം മുഴുവൻ്റെയും സകല മാലാഖമാരുടെ പോലും സ്വാഭാവിക സ്നേഹങ്ങളെക്കാൾ ഏറെ മികച്ചു നിൽക്കുന്നു ഞാൻ ഈ കുറച്ച് വിശുദ്ധർ പറയുന്ന രണ്ടു കാര്യങ്ങളാണ് പറയുന്നത് വാഴ്ത്തപ്പെട്ട അലൻ പറഞ്ഞു ഓ എത്രയും പരിശുദ്ധിയായ മറിയമേ അങ്ങേ സ്നേഹിക്കുന്നവരെല്ലാം ഇത് ശ്രദ്ധയോടെ പാനം ചെയ്യട്ടെ ഞാൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്ഥി ചൊല്ലുമ്പോഴെല്ലാം സ്വർഗീയ സദസ്സ് ആഹ്ലാദിക്കുന്നു സ്വർഗീയ സദസ്സ് ആഹ്ലാദിക്കുന്നു ഭൂമി അത്ഭുതത്താൽ മതിമറക്കുന്നു ഞാൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി ചൊല്ലുമ്പോൾ ഈ ലോകത്തെ ഞാൻ അവജ്ഞയോട് ഉപേക്ഷിക്കുന്നു എന്റെ ഹൃദയം ദൈവസ്നേഹത്താൽ വക്കോളം നഞ്ഞിരിക്കുന്നു ഞാൻ നന്മ നിറഞ്ഞ പറയുമെ സ്വസ്ഥ ചൊല്ലുന്നുവെങ്കിൽ എൻ്റെ സകല ഭയങ്ങളും ഉണങ്ങിക്കൊഴിയുന്നു ഒന്ന് കേൾക്കുക ഞാൻ നന്മ നിറഞ്ഞ ചൊല്ലുമ്പോൾ സ്വർഗീയ സ്വത്ത് ആഹ്ലാദിക്കുന്നു ഭൂമി അത്ഭുതത മതിമാർക്കുന്നു ഞാൻ നന്മ നിറഞ്ഞ പറയുമെ സ്വസ്ഥ ചൊല്ലുമ്പോൾ ഈ ലോകത്തെ ഞാൻ അവഞ്ഞോട് ഉപേക്ഷിക്കുന്നു എൻ്റെ ഹൃദയം ദൈവസ്നേഹത്താൽ വക്കോളം നിറഞ്ഞിരിക്കുന്നു ഞാൻ നന്മ നിറഞ്ഞ പറയുമ്പോ സ്വസ്ഥ ചൊല്ലുന്നുവെങ്കിൽ എൻ്റെ സകല ഭയങ്ങളും ഉണങ്ങിക്കൊഴിയുന്നു ജോ യെസ് ഇനി ഇനി നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് ഉന്നതങ്ങളെത്തി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല ഒരുപാട് ഉന്നതങ്ങളിലെത്തി നമുക്ക് ഫീൽ ചെയ്യുന്നു അങ്ങനെയാണ് ഒരു ഒരു കോട്ടുണ്ട് ദൈവത്തിന് കൃപയാൽ നിങ്ങൾ പ്രാർത്ഥനയുടെ ഉന്നതമായ നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ നിലനിൽക്കാനും അതിലൂടെ എളിമയെ വളരുവാനും നിങ്ങൾ ആശിക്കുന്നുവെങ്കിൽ പ്രശുദ്ധ ചവമാല ചൊല്ലുന്ന ശീലത്തിൽ നിലനിൽക്കുക അനുദിനം ജവമാല ചൊല്ലുന്ന ഒരാളും ഒരിക്കലും ഒരു പാഷണ്ടിയായി തീരുകയോ പിശാചിനാൽ വഴുതെറ്റിക്കപ്പെടുകയോ ഇല്ല ഈ പ്രസ്താവന ഞാൻ എന്റെ സ്വന്തം രക്തം കൊണ്ട് സന്തോഷപൂർവ്വം ഒപ്പിട്ട് തരാൻ തയ്യാറാണ് ഇത് ലൂയിസ് ഡി ഡിമാൻഫോർട്ട് പറയുന്ന കാര്യമാണ് നമ്മൾ ജോമാൽ ചൊല്ലുന്ന കാര്യത്തിൽ നമ്മളിങ്ങനെ തീരെടുക്കണം നമ്മളിങ്ങനെ രഹസ്യം ധ്യാനിച്ചുകഴിഞ്ഞിട്ട് രഹസ്യം ധ്യാനിച്ച് കഴിഞ്ഞിട്ട് ഈ ബുള്ളറ്റ് എടുക്കണം ബുള്ളറ്റ് ആകുന്ന ജോമാല എടുത്തിട്ട് ഇതിങ്ങനെ ഫയർ ചെയ്യണം ഇതിങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കണം ഈ രഹസ്യം രഹസ്യം നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നിട്ട് ബുള്ളറ്റ് എടുത്തിട്ട് ഇങ്ങനെ മെഷീൻ കണ്ടിട്ട് വിട്ടു വയ്ക്കുവാണ് ഇങ്ങനെ വിട്ട് വെച്ചോണ്ടിരിക്കുകയാണ് ഈ ലോകത്തിൽ ഒന്ന് ആലോചിച്ചെങ്കിൽ അമ്മ ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ അമ്മയ്ക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് ഈ ഭൂമിയിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വഭാവത്തിൽ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് നമ്മൾ ഈ ജവമാല കയ്യിലെടുത്ത് ഈശോയെ ധ്യാനിച്ച് ഈ ജവമാല നമ്മളിങ്ങനെ ഇങ്ങനെ ഫയർ ചെയ്യുന്നതനുസരിച്ച് അമ്മയ്ക്ക് ഈ ഭൂമിയിൽ പ്രവർത്തിക്കാൻ പറ്റും അമ്മയ്ക്ക് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ പറ്റും അമ്മയ്ക്ക് നമ്മളെ ഈശോ ആക്കി മാറ്റാൻ പറ്റും നമ്മൾ ഈശോയെ മാറിയാണ് സംഭവിക്കുന്നത് നമ്മൾ ഈശോയെ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളിൽ അവരിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവരെ എല്ലാം സുഖപ്പെടുത്തി അമ്മയിൽ നിന്ന് യു കാർവത്തമാനം ശക്തി പുറപ്പെട്ട് അവരെല്ലാം സുഖപ്പെടുത്തി നമ്മള് അമ്മ ഈശോയായി മാറി നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അഭിഷേകങ്ങൾ സംഭവിക്കും നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം മാനസനങ്ങളുണ്ടാകും നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പരിശുദ്ധം എന്നറിയും സോ നമുക്ക് ജവമാല കുറച്ചുകൂടെ ശക്തമായിട്ട് ചെല്ലാം ജവമാല കയ്യിലെടുക്കാം ഈശോയെ ധ്യാനിക്കാം ഇതിങ്ങനെ സുവിശേഷമാണ് രഹസ്യങ്ങളെ സുവിശേഷത്തിന്റെ സംശുദ്ധം സംശുദ്ധ എല്ലാ സുവിശേഷങ്ങളും ഈശോയുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടതാണ് ഈ രഹസ്യങ്ങൾ ഈ അമ്മ ധ്യാനിച്ച രഹസ്യങ്ങൾ അമ്മ ധ്യാനിച്ച ഈശോ അമ്മ ധ്യാനിച്ച ഈശോയെ നമുക്ക് ധ്യാനിക്കാം അമ്മ ധ്യാനിച്ച ഈശോയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഈശോയായിട്ട് മാറും സോ നമ്മുടെ ചോമാല കുറെ കൂടെ ശക്തമാകട്ടെ കുളിക്കുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് ബസ്സിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സമയം കിടക്കുന്ന കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പല സമയങ്ങളുണ്ട് ജോമാല ഇല്ലാതായിട്ട് ഒരു കാര്യം പറയാം ഇരുപത് രഹസ്യങ്ങൾ നമുക്ക് ധ്യാനിക്കാൻ പറ്റുകയാണെങ്കിൽ ഇരുപത് രഹസ്യങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് നാല് സമ്പൂർണ്ണ ജതന്മാരെ നമ്മൾ ഫിനിഷ് ചെയ്യുവാണ് ഇരുപത് രഹസ്യങ്ങൾ എല്ലാ ദിവസവും ഇരുപത് രഹസ്യങ്ങൾ ധ്യാനിക്കാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതം ഭയങ്കരമായിട്ട് മാറും എല്ലാ ദിവസവും സമ്പൂർണ്ണ ജന്മാരെ എല്ലാം പറ്റുവാണെങ്കിൽ സന്തോഷം ദുഃഖം മഹിമ പ്രകാശം ആരും ഈശോയുടെ രഹസ്യം മൊത്തം എല്ലാ ദിവസവും അമ്മയുടെ കൂടെ ഇരുന്ന് ധ്യാനിക്കുവാണെങ്കിൽ അമ്മയുടെ കൂടെ ഇരുന്ന് ഈശോയുടെ ജീവിതം മുഴുവൻ എല്ലാ ദിവസവും ധ്യാനിക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതം എടുത്ത് മാറ്റും ശക്തമായിട്ട് മാറ്റും ഭീകരമായിട്ട് നമ്മുടെ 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 അമ്മ ആഗ്രഹിക്കുന്നത് പോലെ അമ്മ നമ്മളെ ട്രാൻസ്ഫോം ചെയ്യും അമ്മ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവും സോ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് സംഭവിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ ജവമാല കയ്യിലെടുക്കട്ടെ പ്രാർത്ഥിക്കട്ടെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളങ്ങനെ ജോമാല ജോലി തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഈ ലോകത്തിൽ അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം സംഭവിക്കും ഏത് കാര്യങ്ങൾ സംഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം അമ്മയോട് ചേർന്ന്

அவர் அவளுக்கு கிட்டான் அம்மா அம்மா ஈசோயோடு பிரார்த்திக்கணும் ஆமே ஆமே